സഖാവിന്റെ ഭാര്യയും മക്കളും ബലിയിടുന്നത് നാണക്കേടാണെങ്കിൽ, അച്യുതാനന്ദൻ സഖാവിന്റെ പുത്രൻ ശബരിമലയിൽ കയറുന്നത് നാണക്കേടാണെങ്കിൽ, കൊടിയേരി ബാലകൃഷ്ണൻ സഖാവിന്റെ പേരിൽ പൂമൂടൽ നടത്തുന്നത് നാണക്കേടാണെങ്കിൽ, ഈ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് നാണക്കേടല്ലേ? ഈ ദേവീ ദേവന്മാർ ഇരിക്കുന്ന ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് നാണക്കേടല്ലേ? ഇതുറക്കെ ചോദിക്കാൻ ഹിന്ദുവിന് സാധിക്കണം. 4 ഉംറയും ഒരു ഹജ്ജും നടത്തിയ പരിശുദ്ധ ഇസ്ലാമാണ് ഞാനെന്ന് സഖാവ് TK ഹംസയ്ക്ക് പറയാമെങ്കിൽ, അദ്ദേഹം ഉംറ നടത്തുമ്പോഴോ ഹജ്ജ് നടത്തുമ്പോഴോ മുഖത്ത് മുണ്ടിട്ടും കൊണ്ടല്ല പോയത്, ഞാനൊരു മുസൽമാനാണെന്ന് നെഞ്ചു വിരിച്ചു പറഞ്ഞുകൊണ്ടാ പോയത്. അങ്ങനെ പറയാൻ ഇവിടുത്തെ ഹിന്ദു രാഷ്ട്രീയക്കാർക്ക് ചങ്കൂറ്റമില്ലാത്തിടത്തോളം കാലം അവരെ ക്ഷേത്രം ഭരിക്കാൻ അനുവദിക്കാമോ? ക്ഷേത്രത്തിലേക്ക് കടന്നു വരാൻ അനുവദിക്കാമോ? ഭക്തന്മാർക്കുള്ളതാണ് ക്ഷേത്രം, ഭക്തിയില്ലാത്തവർക്കുള്ളതല്ല. ഇപ്പൊ ഭക്തിയില്ലാത്തവർ ഭരിക്കാൻ വരുമ്പോൾ അതിനെ തടയാൻ നമുക്ക് സാധിക്കണം. താൽക്കാലികമായ വ്യക്തി വിദ്വേഷങ്ങളും വൈരാഗ്യങ്ങളും കൊണ്ട് നശിപ്പിക്കാനുള്ളതല്ല ഹിന്ദു സമൂഹത്തിന്റെ ഐക്യമെന്ന് നമ്മുടെ നേതാക്കളായി നടക്കുന്നവരെ ഉത്ബോധിപ്പിക്കുവാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടാക്കണം, ഉണ്ടാകണം. ഒരു നേതാവും ആകാശത്തുനിന്ന് നൂല് കെട്ടിയിറങ്ങണതല്ല. അനുയായികൾ വിളിക്കുന്ന ജയ് വിളികളിലൂടെയാണ് നേതാക്കൾ ഉയരങ്ങളിലേക്ക് പോകുന്നതെങ്കിൽ നേതൃത്വങ്ങളെ തിരുത്തുവാനുള്ള ശേഷി സമൂഹം നേടിയെടുക്കണം. അപ്പൊ താൽക്കാലികമായ വ്യക്തി വിദ്വേഷത്തിന് മുന്നിൽ ഹിന്ദു സമൂഹം തകരരുത്. ഒരു ജയചന്ദ്രന്റെയും ഒരു പൃഥ്വിരാജിന്റെയും വൈരാഗ്യം ഈ രാഷ്ട്രത്തെ ആയിരക്കണക്കിന് വർഷത്തെ അടിമത്തത്തിലേക്ക് നയിച്ച കഥ അറിയാവുന്നവരാണ് ഹിന്ദുക്കളെങ്കിൽ ഇവിടെ ബോധവാന്മാരാകണം. ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കരുത്. അവസാനത്തെ തുള്ളി രക്തം ചൊരിയുന്നത് വരെയും മുഴുവൻ ഭക്തജന സമൂഹവും ഈ കാടൻ ബില്ലിനെതിരെ രംഗത്തുണ്ടായിരിക്കണം. ഇത് കടിച്ച പാമ്പിനെ വിളിച്ചിറക്കി വിഷമിറക്കിക്കുന്നത് പോലെ ഈ ഓർഡിനൻസ് നട്ടപ്പാതിര നേരത്ത് ഗവർണറെ ഓടിച്ചിട്ട് പിടിച്ച് ഒപ്പുവെപ്പിച്ച അതേ ശക്തികളെ കൊണ്ട് ഈ ദേവസ്വം ബില്ല് പിൻവലിപ്പിക്കുന്നത് വരെ സമരരംഗത്ത് നിന്ന് ഒരു ഹിന്ദുവും തിരിച്ചു കയറരുത്. നിലയ്ക്കലിൽ നമ്മൾ കാണിച്ച നമ്മുടെ ആ വിരാട് സ്വരൂപം, കന്യാകുമാരിയിൽ നമ്മൾ കാണിച്ച ആ വിരാട് സ്വരൂപം, അയോധ്യയിൽ നമ്മൾ കാണിച്ച ആ വിരാട് സ്വരൂപം വീണ്ടും ഒരിക്കൽ കൂടി പുറത്തെടുക്കാൻ സമയമാഗതമായിരിക്കുന്നു. അതിനുള്ള ശേഷിയും ശേമുഷിയും ഇത്തിരി ചൂടും ചൊണയും ഹിന്ദുവിന്റെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. വിജയം കണ്ടേ നമുക്ക് ഇവിടുന്ന് കയറാൻ പറ്റൂ. അല്ലെങ്കിൽ ഈശ്വര കോപം ഉണ്ടായിരിക്കും, ഈശ്വര കോപം ഉണ്ടായിരിക്കും. ഈശ്വര ചൈതന്യങ്ങളെ പോലും സംരക്ഷിക്കേണ്ടവരാണ് ഭക്തര്. പിറന്നു വീണ ഉണ്ണിക്കണ്ണനെയും തലയിലേറ്റി നടന്ന വസുദേവര് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഭഗവാൻ സ്വയം ഓം ഹ്രീ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് യശോദരടുത്ത് പോയി കിടക്കല്ലേ ഉണ്ടായത്. വസുദേവര് കൊട്ടയിലെടുത്തുകൊണ്ട് നടന്നു. അപ്പൊ ഈശ്വര ചൈതന്യങ്ങളെ പോലും രക്ഷിക്കേണ്ട ബാധ്യത നമുക്ക് വന്നു ചേരുന്നു. അപ്പോ ഇതെല്ലാം ലക്ഷ്യമാക്കുന്നത് മതം മാറ്റത്തിന് കരുത്ത് പകരാനാണ്. ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുന്നതും വരുമാനം പിടിച്ചെടുക്കുന്നതും ക്ഷേത്രങ്ങളെ അപമാനിക്കുന്നതുമെല്ലാം ഒരു കൂട്ടം ക്രിസ്ത്യൻ മതമൗലികവാദികളിൽ നിന്ന് അച്ചാരം പറ്റിയ ഭരണാധികാരികള് ഹിന്ദുത്വത്തെ നശിപ്പിച്ചു കൊടുക്കാന്, ഹിന്ദുത്വത്തിന്റെ കഴുത്തിൽ കുരിശു തൂക്കി കൊടുക്കുവാനുള്ള പ്രതിജ്ഞ നിറവേറ്റാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഉണർന്നേ പറ്റൂ. നമ്മൾ തന്നെയാണ് നേതാക്കൾ, ഓരോ ഹിന്ദുവും തന്നെയാണ് നേതാവ്. നമ്മൾ ഉണർന്നേ പറ്റൂ ഈ കാട നിയമം പിൻവലിക്കുന്നത് വരെ. ഇവിടെ അമ്മമാരൊക്കെ വീര്യം പ്രകടിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പോരുമ്പോ ചെറുകോൽപ്പുഴയെന്നതാണ് പോരുന്നത്. എനിക്ക് സമയത്തിന്റെ പരിമിതി ഉണ്ടായിരുന്നു, അമ്മമാരോട് സംസാരിക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ വണ്ടി കയറുന്ന സമയത്ത് ഓടി വന്നിട്ട് ഒരു കൂട്ടം അമ്മമാര് പറഞ്ഞത്, അമ്മമാര് വിജയം കണ്ടല്ലാതെ ഈ സമരത്തുനിന്ന് പിന്മാറില്ല എന്ന് ടീച്ചർ പോണോടത്തൊക്കെ പറയണം എന്നാണ്. ആണുങ്ങളുടെ കാര്യം പറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, വിജയം കണ്ടല്ലാതെ അമ്മമാര് ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് ടീച്ചർ പോണോടത്തൊക്കെ പറയണം. അപ്പൊ ഞാൻ ആ വാഗ്ദാനം നിറവേറ്റുന്നു. അമ്മമാര് പിന്മാറില്ല എന്നുള്ളത് അനുഭവങ്ങൾ എത്രയോ ഉണ്ട്. അപ്പൊ നമുക്ക് വിജയിച്ചേ പറ്റൂ. നമ്മളെ അവഗണന കൊണ്ട് ഞെക്കിക്കൊല്ലുന്ന രാഷ്ട്രീയക്കാർക്കുള്ള മറുപടി കൂടിയാണത്. ഹിന്ദു എന്ന രണ്ടക്ഷരം പറയാൻ അറപ്പാണ് അവർക്ക്, വെറുപ്പാണ് അവർക്ക്. അവർക്ക് ഹിന്ദുവിനെ ഭരിക്കാൻ എന്തവകാശം? ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കാൻ എന്തവകാശം അവർക്ക്? മദനിമാർക്ക് കുഴലൂത്ത് നടക്കുന്നവര്, സദ്ദാം ഹുസൈന് വേണ്ടി മുതലക്കണ്ണുനീരൊഴുക്കുന്നവര്, അഫ്ഗാന്റെയും ഇറാഖിന്റെയും പാലസ്തീന്റെയും മാത്രം കണ്ണുനീർ കണ്ടുകൊണ്ട് ജമ്മു കാശ്മീരിന്റെ കണ്ണുനീർ കാണാൻ കഴിയാത്തവര്, അവരൊക്കെ എന്തിന് ഹിന്ദുവിന്റെ രക്ഷകരായി വരുന്നു? ഇതുവരെ നമ്മളെ ആരും രക്ഷിച്ചിട്ടില്ല. ഇനി ആ രൂപത്തിൽ അവരാരും അവതരിക്കുകയും വേണ്ട. തനിക്ക് താനും പുരയ്ക്ക് തൂണു എന്നുള്ളൊരവസ്ഥയിലാണ് ഇന്ന് ഹിന്ദു സമൂഹം നിൽക്കുന്നത്. ഹിന്ദുവിനെ അപമാനിക്കുവാനും അവഹേളിക്കുവാനും മാത്രമാണ് രാഷ്ട്രീയക്കാർ കൂട്ടുകൂടുന്നത്. ഇവിടെ തൊട്ട 99 കാര്യങ്ങൾക്കും ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിൽ എതിർപ്പാണെങ്കിലും ഹിന്ദു വിരുദ്ധത വരുന്ന സമയത്ത് അവർ ഒരുമിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിലേക്ക് തീർത്ഥയാത്ര നടത്തി കുമ്പസരിച്ച പാർട്ടി സെക്രട്ടറി പിണറായി വിജയന് മുന്നേ പോയ കോൺഗ്രസുകാരുടെ പാതയിലൂടെ തന്നെയാണ് വഴിതെറ്റാതെ പിണറായി വിജയൻ സാറും മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെത്തിയത്. അതിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് അദ്ദേഹം തിരിച്ചു പോന്നു. ധ്യാനത്തിൽ കൂടിയും സൂക്കേട് മാറാന്നേ പറഞ്ഞത്. എങ്കിൽ കേരളത്തിൽ ആരോഗ്യവകുപ്പ് പിരിച്ചുവിടട്ടെ, കേരളത്തിൽ ആശുപത്രികൾ പൂട്ടട്ടെ, നമുക്ക് കൂട്ടത്തോടെ ധ്യാനിക്കാം. വായല് നാവ് കിടക്കണില്ലേ? കൂട്ടപ്പാട്ട് പാടാൻ ആർക്കാ കയ്യടിക്കാൻ കയ്യുണ്ട? വായലൊരു നാവും കിടക്കണുണ്ട്. ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് പിരിച്ചുവിടുക, പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ അടക്കം മുഴുവൻ ആശുപത്രികൾ അടച്ചുപൂട്ടുക. കൂട്ടത്തോടെ പോവാന്നൊക്കെ മുരിങ്ങൂർക്കോ പോട്ടയിലേക്കോ എവിടേക്കാച്ചാ പോയിരുന്ന് കൂട്ടപ്പാട്ട് പാടാം. തയ്യാറുണ്ടോ? അച്യുതാനന്ദൻ സഖാവ് ഓടിയത് മുരിങ്ങൂരിലേക്കല്ല. രോഗം വന്നപ്പോ കടല് കടന്നു പോവുകയേ ചെയ്ത് ചികിത്സിക്കാൻ, കടല് കടന്നു പോവുകയേ ചെയ്ത് പ്രാർത്ഥിക്കാനല്ല വന്നത്. നമ്മുടെ അമ്മമാരൊക്കെ ചിലരൊക്കെ ചോദിക്കാനൊക്കെ തൻ്റെ ഇടക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ വരും, പോട്ടയിൽ വരുന്ന എല്ലാ രോഗവും മാറ്റിത്തരാം, മുരിങ്ങൂര് വരും എന്ന് പറയുമ്പോ ചില അമ്മമാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ ധ്യാനിച്ച രോഗം മാറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പോപ്പിനെ, പഴയ പോപ്പിന് പാർക്കിൻസൺ രോഗമായിരുന്നില്ലേ? 20 കൊല്ലം പാർക്കിൻസൺ പിടിച്ച് വളഞ്ഞ് കൊളഞ്ഞ അദ്ദേഹം അന്തരിച്ചത്. അങ്ങോട്ട് ഒന്ന് ഇവിടെ കൊണ്ടുവന്ന് ധ്യാനിപ്പിക്കായിരുന്നു എന്ന് ചോദിച്ചു. നമ്മളൊരു മതത്തെ അപമാനിക്കില്ല, നമ്മളെ കൊണ്ട് ചോദിപ്പിച്ച് പോവുകയാണ് ഇതൊക്കെ.
അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് പ്രീണിപ്പിക്കാൻ നോക്കുമ്പോ ചോദിച്ചു പോവുക. സുനാമി തകർത്തെറിഞ്ഞൊരു കടൽ തീരത്ത് വന്നിട്ട് അമ്മമാരോട് പറഞ്ഞു അത്ര, അവരുടെ പട്ടിണി മാറ്റാൻ മാതാ അമൃതാനന്ദമയി ദേവി ഭക്ഷണവും പാർപ്പിടവും കൊടുത്ത് അവരെ സംരക്ഷിക്കുമ്പോഴാണ് കുരിശും കൊന്തയായിട്ട് വന്നിറങ്ങണത്. എന്നിട്ട് പറഞ്ഞു അത്ര, സുനാമി ഇവിടം കൊണ്ടൊന്നും നിന്നിരുന്നില്ല. എന്നിട്ടൊരു പള്ളി ചൂണ്ടിക്കാട്ടിന്നാണ് കടപ്പുറത്തുള്ളത്. അവിടെ നിന്നിട്ട് മാതാവ് നിൽക്കാന്നാണ് പറഞ്ഞപ്പോ സുനാമി അവിടെയാണ് നിന്നു എന്നാണ്. അമ്മമാരാദ്യം ഒന്ന് അന്തം വിട്ടു. ലേശം കഴിഞ്ഞപ്പോ അവര് ചോദിച്ചു, അല്ല ഇവിടെ ഈ നിൽക്കുക പറഞ്ഞ ആ മാതാവിന് ആ വേളാങ്കണ്ണി ഒന്ന് പറയാൻ പാടില്ലായിരുന്നോ നിൽക്കുക എന്നുള്ളത് എന്ന് ചോദിച്ചു. ഇത് നമ്മൾ പറയുന്നതല്ല, നമ്മളെ കൊണ്ട് പറയിപ്പിച്ച് പോകുന്നതാണ്. ഹിന്ദു ഒരു മതത്തെ അപമാനിക്കില്ല. പ്രകൃതി ദുരന്തങ്ങൾ ഒരു മതത്തിനുമുള്ള ശിക്ഷയോ രക്ഷയോ അല്ല, നമുക്കറിയാം. അത്ഭുതങ്ങൾ കാണിക്കുന്ന ശക്തികളല്ല ഈശ്വരന്മാരെ, നമ്മളങ്ങനെ വിശ്വസിക്കുന്നില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പോലും ലങ്കയിലേക്ക് പോകാൻ നിന്നാട് പറക്കല്ല ചെയ്തത്. അണ്ണാറക്കണ്ണനെ വരെ ഉപയോഗിച്ചുകൊണ്ട് ചെറ കെട്ടി അതിന്റെ മുകളിൽ കൂടി നടന്നിട്ടാ പോയത്. അപ്പൊ നമ്മൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഒരു മതത്തെയും അത്തരത്തിൽ നമ്മൾ അപമാനിക്കൂല. സൂക്കട് മാറ്റിത്താ, അല്ലെങ്കിൽ കാറ്റ് നിർത്തിത്ത, ഇങ്ങനെയൊന്നും പറഞ്ഞ് ഒരു ദൈവത്തിന്റെ ശക്തി നമ്മൾ അളക്കില്ല. അതല്ല ഹിന്ദു മതം. പക്ഷെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ആ അവസരങ്ങൾ അവരുണ്ടാക്കി തരികയാണ്. എല്ലാം ഒന്നെന്ന് വിശ്വസിച്ചിരുന്ന ഹിന്ദുവിനെ പോലും ഇതുപോലെ പ്രതികരിപ്പിച്ച ഈ മതേതരത്വം കൊണ്ട് നമുക്ക് എന്ത് നേടാൻ സാധിച്ചു? എല്ലാവരെയും മനസ്സിൽ വെച്ച് പൂജിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ കൂടെ മനസ്സിൽ വിഭാഗീയതകൾ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നതിലപ്പുറം ഈ നാട് സംരക്ഷിക്കാൻ കഴിഞ്ഞു, ഇതിന്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ കഴിഞ്ഞു. എന്തെങ്കിലും ഒന്ന് കഴിഞ്ഞുവെങ്കിൽ നമുക്ക് ഈ മതേതരത്വത്തിന് വേണ്ടി ജയ് വിളിക്കാമായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രത്തിന്റെ പരം വൈഭവം ലക്ഷ്യമാക്കിക്കൊണ്ട് യുവാക്കളുടെ സ്വഭാവ വൈശിഷ്ട്യത്തിലൂടെ ആ പരം വൈഭവം നേടിയെടുക്കാമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച യുഗപ്രഭാവനായ ഡോക്ടർ ജിയും കർമ്മസന്യാസിയായ ഗുരുജിയും തെളിച്ച മാർഗം നമുക്ക് മുന്നിലുണ്ട്. ആ മാർഗത്തിലൂടെ മുന്നേറുവാൻ, ഈ രാഷ്ട്രത്തെ പരം വൈഭവത്തിലെത്തിക്കുവാൻ, നേരത്തെ പറഞ്ഞ മൂന്ന് ശക്തികളെ തൂത്തെറിയുവാൻ, അവരെ ഈ നാട്ടിൽ നിന്ന് തൂത്തെറിയുവാനല്ല, അവരുടെ വിക്രിയകൾ അവസാനിപ്പിക്കുവാൻ, സ്നേഹത്തോടെ കഴിയുവാൻ ഒരു പ്രേരണ അവർക്ക് നൽകുവാൻ സാധിക്കണം. മുഹമ്മദിനെ നമുക്ക് ബഹുമാനമാണ്, എല്ലാ പ്രവാചകന്മാരോടും നമുക്ക് ബഹുമാനമാണ്, അള്ളാഹുവിനെ ആരാധനയാണ്, മുസൽമാനെ സ്നേഹമാണ്. പക്ഷേ എന്ന് വിചാരിച്ച് മുസ്ലിം തീവ്രവാദിയെ പൊറുക്കാൻ നമുക്ക് മനസ്സില്ല. ഇതുറക്കെ പറയുന്നത് മതേതരത്വ ലംഘനമാണെങ്കിൽ കുറച്ചു കാലം നമുക്കും വർഗീയവാദികളാകാം. നമ്മൾ മാത്രം അതല്ലാണ്ടായിട്ട് ഈ നാട് നന്നാവണ ലക്ഷണമൊന്നും കാണാനില്ലല്ലോ. അപ്പൊ ഇത് മതേതരത്വ ലംഘനമാണെങ്കിൽ നമുക്കും കുറച്ചു കാലത്തേക്ക് വർഗീയവാദികളാകാം. ഈ നാടിനെ പരം വൈഭവത്തിലേക്ക് എത്തിക്കാം. ഒരു ചരടിൽ ഇണക്കിക്കോർത്ത പുഷ്പങ്ങളെ പോലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒരുമിച്ച് ചേർന്ന് ഈ നാടിനെ പരം വൈഭവത്തിലെത്തിക്കുവാൻ, അതിന് നേതൃത്വം കൊടുക്കുവാൻ ഗുരുജിയെയും ഡോക്ടർ ജിയുമെല്ലാം മനസ്സാ സ്മരിക്കുന്ന ഹിന്ദു സമൂഹത്തിന് സാധിക്കണം. നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഓരോ കാലടിയിലും ഈ നേരത്തെ നമുക്ക് ലക്ഷ്യം ഉപദേശിച്ച, ലക്ഷ്യം ചൂണ്ടിക്കാണിച്ചു തന്ന പരംപൂജനീയ ഡോക്ടർ ജിയും ഗുരുജിയും അവരോടൊപ്പം സഞ്ചരിച്ച നമുക്ക് മുന്നേ കടന്നുപോയ പതിനായിരക്കണക്കിന് സ്വയം സേവകന്മാരുടെയും ആത്മാക്കൾ നമ്മളോടൊപ്പം ഉണ്ടാകും.